നമസ്കാരം. Thiruvanathapuram മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗം തലവൻ ഡോക്ടർ അരുൺ ബി നായർ എഴുതിയ ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. നമുക്ക് പതിനഞ്ച് മിനിറ്റാണ് ഒരു പുസ്തകത്തിന് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സമയത്തിനൊരു പരിമിതിയുണ്ട്. കുട്ടികൾക്കുള്ള ലൈംഗിക വിദ്യാഭ്യാസമാണ്. കുട്ടികൾക്കുള്ള ലൈംഗിക വിദ്യാഭ്യാസ പുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിൽ ഉള്ള പ്രശ്നങ്ങൾ നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതെങ്ങനെ വേണം, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ, അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വളരെ മനോഹരമായി കുട്ടികൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിൽ അത് തയ്യാറാക്കിയ ഡോക്ടർ അരുൺ ബി നായരോട് മനോരമ ബുക്സിനേറെ കടപ്പാടുണ്ട്. പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത് ഒരു വിശേഷണങ്ങളും പറയേണ്ടതില്ലാത്ത ഡോക്ടർ ബി ഇക്ബാൽ സാറാണ് പുസ്തകം ഏറ്റുവാങ്ങുന്നത്. Thiruvanathapuram മെഡിക്കൽ കോളേജ് ഫിസിയോളജി വിഭാഗം assistant professor doctor J Devika. മൂന്ന് പേരെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യം തന്നെ പുസ്തക പ്രകാശനമാണ്. ബഹുമാന്യ അതിഥികളെ ആ ചടങ്ങിലേക്ക് ക്ഷണിക്കട്ടെ. ലഘുപ്രഭാഷണത്തിനായി ഇക്ബാൽ സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ ആ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ അരുൺ നായറിൻ്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നു. ഈ പുസ്തകത്തിൻ്റെ പേര് ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്നുള്ളതാണ്. പുസ്തകത്തിൻ്റെ കവറിൽ ഇത് കുട്ടികൾക്കും മാതാപിതാക്കൾക്കും അധ്യാപകർക്കും വേണ്ടിയിട്ടുള്ള പുസ്തകം എന്നെഴുതിയിട്ടുണ്ട്. അതോടൊപ്പം മറ്റൊരു വിഭാഗത്തെ കൂടി ചേർക്കണം എന്നാണ് അരുൺ എൻ്റെ അഭിപ്രായം. പൊതുസമൂഹം, ഇത് പൊതുസമൂഹത്തിനും വേണ്ടിയുള്ള പുസ്തകമാണ്. അപ്പം ഇത്രയും പൊതുസമൂഹം തൊട്ട് കുട്ടികൾക്ക് വരെ എഴുതിയിട്ടുള്ള ഈ പുസ്തകം ആ എല്ലാ വിഭാഗം ആളുകൾക്കും മനസ്സിലാകുന്ന ഭാഷയിൽ സ്വീകാര്യമായ രൂപത്തിൽ തയ്യാറാക്കി എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. സാധാരണ കുട്ടികൾക്കുള്ള പുസ്തകം പ്രത്യേകമായിട്ടും മുതിർന്നവർക്കുള്ളത് പ്രത്യേകമായിട്ടുമാണ് ഇറങ്ങുന്നതെങ്കിൽ ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം ധാരാളം വിഷയങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കേന്ദ്ര പ്രമേയമായിട്ട് നിലനിൽക്കുന്നത് കുട്ടികൾക്ക് നൽകേണ്ട ലൈംഗിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. കുട്ടികൾക്ക് നൽകേണ്ട ലൈംഗിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഏതാനും പുസ്തകങ്ങൾ മലയാളത്തിൽ സമീപകാലത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഡോക്ടർമാർ തന്നെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും വളരെ ചുരുക്കി ചുരുങ്ങിയ വാചകങ്ങളിൽ അതിലെ പ്രധാനപ്പെട്ട വശങ്ങൾ അദ്ദേഹം ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഇന്ന് ഏറ്റവും സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മേഖലയാണ് ട്രാൻസ്ജെൻഡറുകളുമായിട്ടുള്ള പ്രശ്നം. അതും ഈ പുസ്തകത്തിൽ പരാമർശ വിധേയമാക്കുന്നുണ്ട്. അത് വിട്ടുപോയിട്ടില്ല. സാധാരണ അതിൽ വിട്ടുപോകാൻ സാധ്യതയുള്ളതാണ്.
ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും എന്നുള്ള ഒരു ദ്വന്ദ്വത്തിൽ ഒതുങ്ങുന്ന രൂപത്തിലാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെടാറുള്ളത്. അതിൽ മറ്റൊന്ന് പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഇന്നിപ്പോൾ കേരളത്തിൽ നമുക്കറിയാമല്ലോ, ഈ മീറ്റു സംഭവത്തിന് ശേഷം, മീറ്റു എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക മായിട്ടുള്ള പീഡനങ്ങൾക്കെതിരായിട്ട് സ്ത്രീകളുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണമാണ് മീറ്റു പ്രസ്ഥാനം എന്ന് പറയുന്നത്. അത് സാർവദേശീയമായി ആരംഭിച്ച് കേരളത്തിലും ലോകമെമ്പാടും അലയടിച്ച് വരികയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ കുട്ടികൾ നേരിടുന്ന ലൈംഗിക ചൂഷണമുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പോക്സോ നിയമം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചൊരു പ്രത്യേക ലേഖനം തന്നെയുണ്ട്. അതിനെക്കുറിച്ച് അറിയേണ്ട വിവരം, പോക്സോ പോക്സോ എന്നൊക്കെ നമ്മൾ പത്രത്തിൽ വായിക്കുമെങ്കിലും ആ നിയമത്തിൻ്റെ വിശദാംശങ്ങൾ പലപ്പോഴും നമുക്ക് അറിഞ്ഞുകൂടാ. അത് ഇദ്ദേഹം ഈ പുസ്തകത്തിൽ കൊടുക്കുന്നുണ്ട്. കുട്ടികൾ നേരിടുന്ന ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇപ്പോൾ കുറേയൊക്കെ തീരെ നിവൃത്തിയില്ലാതെ വരുന്ന അവസരത്തിൽ പുറത്തു വരുന്നുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷവും പുറത്ത് വരാതെ പോവുകയാണ് ചെയ്യുന്നത്. അതേ അവസരത്തിൽ അതിന് രണ്ട് വശങ്ങളുമുണ്ട്. കുട്ടികളെ എങ്ങനെയാണ് അവരുടെ ശരീരത്തിൽ തൊടേണ്ടതെന്ന് അടക്കമുള്ള വിവരങ്ങളുണ്ട്. പലപ്പോഴും നമുക്കത് അറിഞ്ഞുകൂടാ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടലിൽ താമസിക്കുമ്പോൾ അവിടുത്തെ ഒരു ഹോട്ടലിലെ അറ്റൻഡർ അവിടെ താമസിക്കുന്ന ഒരു സ്ത്രീയുടെ മകളെ അനാവശ്യമായി ശരീരത്തിൽ സ്പർശിച്ചു എന്ന് പറഞ്ഞ ഒരു ആരോപണമുണ്ടായി. സത്യത്തിൽ അയാൾക്ക് അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അറിയാതെയാണെങ്കിലും സ്പർശിക്കുമ്പോൾ എങ്ങനെയാണ് അത് വേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് നമ്മളിൽ പലർക്കും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ഒരാളിൻ്റെ കുട്ടിയെ താലോലിക്കാൻ പോലും നമുക്ക് മടിയാണ് എന്നുള്ള, ഞാൻ കുട്ടികളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് ഞാനതിനിപ്പോൾ ശ്രമിക്കാറില്ല. കാരണം ഈ തെറ്റിദ്ധാരണകളുള്ളതുകൊണ്ടും അതേക്കുറിച്ച് എനിക്ക് തന്നെ വേണ്ടത്ര അറിവില്ലാത്തതുകൊണ്ടും. പക്ഷെ അത്തരം കാര്യങ്ങളിൽ ഈ പുസ്തകം വെളിച്ചം വീശുന്നുണ്ട്. ഇതിൽ അതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ഭാഗങ്ങളിൽ കുട്ടികളുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഏകപക്ഷീയമായി കുട്ടികൾ അറിയേണ്ട വിവരങ്ങൾ ഏതൊക്കെയാണെന്നുള്ള അർത്ഥത്തിലായിരിക്കും പുസ്തകങ്ങൾ എഴുതുന്നത്. പക്ഷേ അവരുമായിട്ട് ഒരു ഇൻട്രാക്റ്റീവാണത്. മറ്റുള്ളവരുടെ ഒരു എഫ് എ ക്യൂ എന്ന് പറയുമല്ലോ, ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്. അത് അരുണിന് എഴുതാൻ പറ്റും. കാരണം അരുൺ അരുൺ നിരവധി ചെറുതും വലുതുമായിട്ടുള്ള ശാസ്ത്ര സമ്മേളനങ്ങളും മറ്റും പങ്കെടുക്കുന്ന ഒരാളും കൂടിയാണ്. ഏകപക്ഷീയമായിട്ട് അങ്ങോട്ട് പറയുന്ന ആളാണ്, മറ്റുള്ള ആളുകൾ പറയുന്ന കേട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊരു സൈക്യാട്രിസ്റ്റും കൂടാണ്. അപ്പോൾ ആ രീതിയിൽ രണ്ട് രണ്ട് ഭാഗങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം എനിക്ക് ഏറ്റവും അധികം ഇതിനകത്ത് വിവരം കിട്ടിയത് ഈ ഭാഷ മനസ്സിലാകുന്നുണ്ടോ എന്നൊരു അധ്യായമാണ്. അത് ഇന്ന് പുതിയ ഒത്തിരി വാക്കുകൾ പിന്നെ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സാമൂഹിക ശൃംഖലകളൊക്കെ. അത് പലതും നമുക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. ഇപ്പോൾ ലവ് ലവ് ബോംബിങ്, അതുപോലെ ഓർബിറ്റിംഗ്, ട്രോമ ബോംബിങ് തുടങ്ങിയ അല്ലേ നിരവധി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്തവണ തന്നെ മനോരമ പുതിയ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച ഏറ്റവും അധികം ഉപയോഗിച്ച വാക്കെന്ന് പറഞ്ഞിട്ട് കൊടുത്തിരുന്നത് തന്തവെബ്, വൈബ്. എനിക്ക് സമ്മാനം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഞാൻ അയച്ചത് നിർമ്മിത ബുദ്ധി എന്നുള്ള വാക്കായിരുന്നു.
കഴിഞ്ഞ തവണ എനിക്ക് സമ്മാനം കിട്ടിയതാണ്. സമ്മാനത്തുക കുറവാണ് കേട്ടോ, ഇച്ചിരി കൂട്ടിയാൽ കുഴപ്പമില്ല. തന്ത വെബ് എന്നുള്ള അല്ലേ, വൈബ് എന്നുള്ള വാക്കിനാണ് കിട്ടിയത്. അപ്പോൾ അത്തരം വാക്കുകളെല്ലാം കൂടി ഇതിനകത്ത് അരുൺ കൊടുത്തിട്ടുള്ള, പിന്നെ ഞാനീ ഒരുമാതിരി നന്നായിട്ട് വായിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഇരുപത്തിനാല് വാക്കിലൊരു ഒരു പകുതിയിൽ കുറവാണ് എനിക്കറിയാവുന്നത്. അതുകൊണ്ട് വളരെ എനിക്ക് വളരെ വിജ്ഞാനപ്രദമായിരുന്നു പുസ്തകം. പിന്നെ മാനസിക, അദ്ദേഹം ഒരു മാനസിക ആരോഗ്യ വിദഗ്ധൻ കൂടിയാണ്. രണ്ട് ഒരു പ്രത്യേകിച്ച് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിനെ കുറിച്ചൊക്കെ അദ്ദേഹം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഏതായാലും ഈ പുസ്തകം നിരവധി വിഷയങ്ങൾ ഒരു ചിമിഴിലൊഴുക്കി ഒരു ഒതുക്കിയതുപോലെ അവതരിപ്പിക്കുകയാണ്. ഇത്രയും ഗഹനങ്ങളായ വിഷയങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, പല പുസ്തകങ്ങൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് താരതമ്യേന നൂറ്റി മുപ്പത്തി അഞ്ച് പേജുള്ളതാണ്. രണ്ട് മണിക്കൂർ കൊണ്ട് ഈ വിഷയങ്ങളെക്കുറിച്ച്, ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ച വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഒരു സാമാന്യ വിവരം, ശാസ്ത്രീയ വിവരം നമുക്ക് മൻ നൽകുന്നതിന് വേണ്ടി ഈ പറയുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും മാതാപിതാക്കൾക്കും പൊതുസമൂഹത്തിനും ഇത് സഹായിക്കും. എനിക്ക് മനോരമയോടും അരുണിനോടും അഭ്യർത്ഥിക്കാനുള്ള കാര്യം, മാനസിക ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു സമഗ്രമായ പുസ്തകം താങ്കൾ എഴുതണമെന്നാണ്, കുറേ കൂടി വിശദമായ. കാരണം അതിന് കേരളത്തിലെ മാനസിക ആരോഗ്യ സാഹിത്യ ചരിത്രം എടുത്താൽ ഒത്തിരി പേര് എഴുതിയിട്ടുണ്ട്. കെ എം മാത്യു വെല്ലൂരിൻ്റെ പുസ്തകം വായിച്ചാണ് ഞങ്ങളൊക്കെ വളർന്നിട്ടുള്ളത് അല്ലേ. പക്ഷേ സമീപകാലത്ത് നമ്മുടെ കേരളത്തിലെ രോഗാതുരതയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളാകെ കൂടി പറയുന്നത് പ്രധാനപ്പെട്ടതാണ്, ഞാൻ തന്നെ എഴുതാറുള്ളതാണ്, ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചാണ് അല്ലേ. പ്രമേഹം, രക്താതിമർദ്ദം, കേരളം പ്രമേഹത്തിൻ്റെ ഇന്ത്യയിലെ തലസ്ഥാനമാണ്. ഇപ്പോൾ പകർച്ചവ്യാധികളെക്കുറിച്ചും പറയുന്നുണ്ട്. പക്ഷേ മാനസിക ആരോഗ്യവും കേരളത്തിൽ കേരളീയരുടെ വളരെ മോശമാണ്. അംഗീകൃതമായ കണക്കുകൾ സൂചിപ്പിക്കുന്നത് മറ്റെല്ലാ കാര്യത്തിലും കേരളം മുമ്പിലാണെങ്കിലും മാനസിക ആരോഗ്യ നിലവാരത്തിൻ്റെ കാര്യത്തിൽ കേരളം മറ്റു പല സംസ്ഥാനങ്ങളെക്കാളും പിറകിലാണെന്നുള്ളതാണ് സത്യം. ഈ മാനസിക ആരോഗ്യത്തിലുള്ള പ്രശ്നമാണ് കേരളത്തിലെ പല സാമൂഹ്യ തിന്മകളുടെയും അടിത്തറയായിട്ട് വർത്തിക്കുന്നത് അല്ലേ അരുൺ, എന്നും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നതോടൊപ്പം തന്നെ, കാരണം രണ്ടുപേരും എനിക്ക് മനോരമയും അതുപോലെ അരുണും എൻ്റെ സുഹൃത്താണ്. ഞാൻ മനോരമയിലെ കോളം എഴുതിയിട്ടുണ്ട്, പുതിയ കേരളം അല്ലേ, പുതിയ രാഷ്ട്രീയം എന്നൊക്കെ. അന്ന് മനോരമ പബ്ലിക്കേഷൻ ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇറക്കാമായിരുന്നു. ഡി സി ഡി സി ബുക്സാണ് ഇറക്കിയത്. അപ്പോൾ ഈ രണ്ട് പ്രിയപ്പെട്ട ഇവരുടെ പുസ്തകമാണ്. അതുകൊണ്ട് മനോരമയോടും അരുണിനോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കുറച്ചുകൂടെ വിശദമായിട്ട് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തൊരു പുസ്തകം കൂടി അടുത്ത ഫെസ്റ്റിവലിന് പ്രകാശനം ചെയ്യാൻ എനിക്ക് അവസരം കിട്ടട്ടെ എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഇപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് ഈ പുസ്തകം സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
നമസ്കാരം. ഇന്നത്തെ ന- കേരളത്തിൻ്റെ സാമൂഹിക അവസ്ഥയിൽ വളരെ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ബുക്കാണെന്ന് ഞാൻ വിശേഷിപ്പിക്കാം ഇതിനെ. അതുകൊണ്ട് എല്ലാവരും ഇത് വായിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. Thank you.
നമസ്കാരം. ആദരണീയനായ ഇക്ബാൽ സർ, ഡോക്ടർ ദേവിക, സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അടുത്ത കാലത്തായിട്ട് സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പെരുമാറ്റ സംബന്ധമായ വിഷയങ്ങൾക്കും സാമൂഹ്യ വിപത്തുകൾക്കും അടിത്തറയായി പ്രവർത്തിക്കുന്ന ഒരു ഗൗരവ സ്വഭാവമുള്ളൊരു വിഷയത്തെക്കുറിച്ചുള്ളൊരു പുസ്തകമാണ് ഇന്ന് പ്രകാശനം ചെയ്ത ഈ പുസ്തകം. അത് പൊതുജനങ്ങളിലേക്ക് എത്താൻ എത്തിക്കാൻ വേണ്ടി മനോരമ ബുക്സ് എടുത്ത താല്പര്യത്തെ പ്രത്യേകം നന്ദിയോടെ സ്മരിക്കുന്നു. അതിൻ്റെ അസോസിയേറ്റ് എഡിറ്ററായ ശ്രീ സഞ്ജീവിനും മറ്റ് ഭാരവാഹികൾക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഇവിടെ തൻ്റെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് എത്തിച്ചേർന്ന ഇക്ബാൽ സാറിന് എൻ്റെ പ്രത്യേകമായ നന്ദി പറയാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. ഇത് സ്വീകരിച്ച Thiruvanathapuram മെഡിക്കൽ കോളേജ് ഫിസിയോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ദേവികയ്ക്ക് പ്രത്യേകമായ നന്ദി പറയുന്നു. ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന ബഹുമാന്യരായ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി മനോരമ ബുക്സിന് എൻ്റെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ പുസ്തകം പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. ഈ വിവരങ്ങൾ പൊതുസമൂഹത്തിൽ എത്തേണ്ടത് നാളത്തെ കേരളത്തിൻ്റെ മാനസിക സാമൂഹ്യ ആരോഗ്യത്തിന് അത്യാവശ്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ പങ്കെടുത്ത ഏവർക്കും നന്ദി. ഈ ചെറിയ പുസ്തക പ്രകാശനം ഇവിടെ അവസാനിക്കുകയാണ്.